ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, അവസാനമായി താങ്കളോടൊരു ചോദ്യം.
താങ്കൾ പറഞ്ഞ സാങ്കത്യം, താങ്കൾ പറഞ്ഞ എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ താങ്കൾക്ക് ഒരു പൊൻപവൻ.
പ്രതിപക്ഷം പറഞ്ഞ പോലെ തന്നെ ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ടാണ് പൂരം അലങ്കോലപ്പെടുത്തി ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ തൃശൂരിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത്. അതിനുള്ള കാരണമാണ് ബി ജെ പി അന്ന് പറഞ്ഞ അതേ വാദമാണ് ഈ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ എ ഡി ജി പിയുടെ കണ്ടെത്തലുകളിലുമുള്ളത്. അതിനൊക്കെ എങ്ങനെ പ്രതിരോധിക്കും B J P?
B J P എന്തിനാ പ്രതിരോധിക്കുന്നത്? കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർക്കും ആളുകൾക്കും അറിയാവുന്ന കാര്യമല്ലേ എന്താണ് തൃശ്ശൂരിൽ നടന്നത് എന്നുള്ളത്. തൃശ്ശൂരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർ വോട്ട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ബി ജെ പി ജയിക്കാനുള്ള സാഹചര്യമുണ്ടായത്. സി പി എമ്മിന്റെ കോൺഗ്രസിന്റെയും പ്രതിനിധികൾ അവർ പരസ്പരം ആർ എസ് എസിനെയും ബി ജെ ബി ജെ പിയെയും പറഞ്ഞിട്ട് ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു, ഞങ്ങൾ അതുകൊണ്ട് ആർ എസ് എസിനെയും ബി ജെ പിക്കെതിരെയും ഇപ്പോൾ ആരോപണം ഉന്നയിച്ച് ആർ എസ് എസും സി പി എമ്മും എല്ലാം ഒരുമിച്ചാണ്, ബി ജെ പി ഒരുമിച്ചാണ് എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ, അല്ലെങ്കിൽ മറിച്ച് ഇടതുപക്ഷക്കാർ പറഞ്ഞാൽ, ഈ പാലക്കാടിനും കാസർഗോഡിനും തിരുവനന്തപുരത്തിനൊക്കെ അപ്പുറത്തുള്ള ജില്ലകളിൽ സംസ്ഥാനങ്ങളിൽ ഇവരെല്ലാം എങ്ങനെയാണ് രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നത്, ഒരുമിച്ച് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്, ആരെല്ലാം ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പുകളിലുള്ളത് എന്ന് ആർക്കാ അറിയാത്തത്?
അല്ല, ബംഗാളിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ. അല്ലല്ല, ബംഗാളിൽ കുറച്ച് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ
ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം,
Advocate P Krishnadas,
ഒരുമിച്ചായിരുന്നു.
എനിക്ക് എനിക്ക് ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ ഘട്ടത്തിൽ പൂർണ്ണമാക്കാൻ കഴിഞ്ഞോ എന്ന് എനിക്കറിയില്ല.
അവസാനമായി ഈ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന ബി ജെ പിയുടെ അന്നത്തെ വാദം തന്നെയാണോ ഇന്നുമുള്ളത്?
ഇതിലെ ബാഹ്യ ഇടപെടലല്ലെന്ന്, ഇതിലെ സർക്കാർ ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. എവിടെന്നാ ബാഹ്യ ഇടപെടൽ? ബാഹ്യ ഇടപെടലല്ലോ, അതല്ലേ ഞാൻ സൂചിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ദേവസ്വത്തിന്റെ പ്രതിനിധിയും അത് തന്നെയല്ലേ പറഞ്ഞത്. ബാഹ്യ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ആ പൂരം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂരം നടത്തിപ്പിന്റെ കമ്മിറ്റികൾ അവരാണ് ആ പൂരം നടത്താനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അത് പാറമേക്കാവ് ദേവസ്വമാണെങ്കിലും തിരുവമ്പാടി ദേവസ്വമാണെങ്കിലും അവരാണ് അത് നടത്തുന്ന ആളുകൾ. അവരുടെ അടുത്തേക്ക് സർക്കാരിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലക്ക് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾ അവർ നടത്തിയിട്ടുള്ള തെറ്റായ ഇടപെടലുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പൂരം കലക്കാൻ വേണ്ടി ശ്രമിച്ചത് സർക്കാരാണ്, സർക്കാരിന്റെ പ്രതിനിധികളും സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റുകളുമാണ്. അല്ലാതെ ഏത് ബാഹ്യ ഇടപെടൽ? ബാഹ്യ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സതീശന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അവിടെ മത്സരിച്ചിട്ടുള്ള പ്രതാപന്റെയും ആളുകളാണ്. അല്ലാതെ ആരാ ബാഹ്യ ഇടപെടൽ നടത്താനുള്ളത്? അപ്പൊ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും ഇന്നലെ തുടങ്ങിയത് പ്രശ്നമല്ലെന്നേ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പൂരത്തിനെതിരായി വെടിക്കെട്ടിന്റെ കാര്യത്തിലും ആന എഴുന്നള്ളിക്കുന്നതിന്റെ കാര്യത്തിലും എല്ലാം നിരന്തരമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഒരു ഒരു കുറച്ചുകൂടി എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള വെർഷൻ മാത്രമാണ് ഈ പൂരത്ത് ഈ പൂരത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്.
ശരി
അതിലേതെങ്കിലും തരത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തുള്ള എം പി തോറ്റതിന്റെ കാരണം ആരുടെങ്കിലും മേത്തുചാരണം. അതുകൊണ്ടാണോ ശ്രീമതി പത്മജ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നത്?
അല്ല, അത് പോട്ടെ, നിങ്ങൾ ആർ എസ് എസ് എന്തിനാണ് എ ഡി ജി പിയെ കണ്ടത്?
പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. എത്രയെത്ര വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ ചർച്ചകളിൽ
അതൊന്ന് പറയാമോ? അത് മാത്രം പറഞ്ഞാൽ മതി. പൂരം കലങ്ങിയതൊക്കെ പോട്ടെ,
ശരി
ആരോപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
എന്തിനാണ് ആർ എസ് എസ് മേധാവി എ ഡി ജി പിയെ വിളിച്ചു വരുത്തിയത്?
ശ്രീ ആയൂർ ബിജു പറയുന്ന കാര്യങ്ങൾക്ക് അദ്ദേഹം സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടല്ലേ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്?
ചായ കൊടുക്കാനാണോ? ചായ കൊടുത്ത് സൽക്കരിക്കാനാണോ?
എന്തെങ്കിലും സാങ്കത്യമുള്ള മനുഷ്യൻ കേട്ടാൽ
എന്തിനായിരുന്നു അത്?
അമ്പിളി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്പിളി ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അംഗീകരിക്കണ്ട, അത് വിശ്വസിക്കുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്യാൻ പറ്റുന്ന നുണകളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും യാഥാർത്ഥ്യബോധമുള്ള കാര്യങ്ങളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആർ എസ് എസ് മേധാവി എന്തിനാണ് എ ഡി ജി പിയെ കണ്ടത്? അത് പറയാമല്ലോ.
ഈ രാജ്യത്തെ സർക്കാർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ
ശ്രീ കൃഷ്ണദാസ് ബി ജെ പി
അങ്ങ് ആർ എസ് എസും കൂടിയാണല്ലോ.
ഗവൺമെന്റ്, ആ ഗവൺമെന്റ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള നയത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്.
പറയൂ, അത് പറയൂ. എന്തിനാണ് ആർ എസ് എസ് മേധാവി ക്രമസമാധാന ചുമതലയുള്ള നിങ്ങൾ